إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. 2025 എന്ന ഈ ഒരു വർഷത്തെ ഈ രാഷ്ട്രത്തിൻ്റെ റഈസായ അശ്ശൈഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ലാഹ് ആമുൽ മുജ്തമ അഥവാ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി, സമൂഹത്തിൻ്റെ വർഷം, സമൂഹത്തിൻ്റെ കെട്ടുറപ്പിൻ്റെ വർഷം, സൊസൈറ്റിയുടെ ഭദ്രതയുടെ വർഷം എന്നുള്ള നിലക്ക് കണക്കാക്കി ഈ വിഷയത്തിൽ ഇസ്ലാം നൽകുന്ന പ്രാധാന്യത്തെ വ്യക്തികളും സമൂഹവും ഉൾക്കൊള്ളണം എന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഭദ്രമായ ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിക്കാവശ്യമായ എന്തു നിർദ്ദേശങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്ന് മനസ്സിലാക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സഹോദരങ്ങളെ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ, ആദർശങ്ങളിൽ, സംസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സുരക്ഷിതത്വമുള്ള സുഭദ്രമായ കെട്ടുറപ്പുള്ള ഒരു സമൂഹം. അതിന് ഒന്നാമതായി ഇസ്ലാം പഠിപ്പിക്കുന്നത് മസ്ഊലിയത്താണ്, അഥവാ ഉത്തരവാദിത്ത ബോധം. ഓരോ വ്യക്തികൾക്കും അവരവരുടെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചുള്ള ബോധമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി.
നിങ്ങൾ എല്ലാവരും ഉത്തരവാദിത്തമുള്ളവരാണ്. ഒരാളെയും അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരും, കുല്ലുക്കും എന്ന് പറഞ്ഞാൽ മൊത്തം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വേർഡാണ്. നിങ്ങളെല്ലാവരും സൊസൈറ്റിയിലെ ഓരോ വ്യക്തിയും കമ്മ്യൂണിറ്റിയിലെ ഓരോ വ്യക്തിയും ഉത്തരവാദിത്തമുള്ളവരാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി, നിങ്ങളുടെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് ചോദിക്കുന്നതാണ്. ഇപ്രകാരം ഓരോ വ്യക്തിയും സമൂഹത്തിൽ നിർവഹിക്കേണ്ടുന്ന ബാധ്യതകളെ കൃത്യമായി നിർവഹിച്ചാൽ കെട്ടുറപ്പുള്ള ഒരു സമുദായം, ഒരു സമൂഹം ഉണ്ടാവുന്നതാണ്. രണ്ടാമത്തത് മുസ്ലിമീങ്ങൾക്കിടയിലുള്ള, മുസ്ലിം സൊസൈറ്റിക്കിടയിലുള്ള അതുല്യമായ ഐക്യബോധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദാ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന് ഒരു കെട്ടിടം പോലെയാണ്. അതിലെ ഓരോ കല്ലുകളും ഓരോ ഇഷ്ടികകളും മറ്റൊന്നിന് ശക്തി പകരുന്നത് പോലെ ഒരു കെട്ടിടത്തെ പോലെ നിങ്ങൾ ഒന്നായി നിലകൊള്ളണം, പരസ്പരം ശക്തി പകരണം, പരസ്പരം സഹകരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലു ജസദിൻ ഇദഷ്തഷ്കാ മിൻഹു ഉദ്വുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മുഅ്മിനുകൾ പരസ്പരം കാണിക്കുന്ന സ്നേഹത്തിന്റെ, കരുതലിന്റെ, വാത്സല്യത്തിന്റെ ഉപമ ഒരു ശരീരത്തെ പോലെയാണ്. ശരീരത്തിൽ എവിടെയെങ്കിലും വല്ല മുറിവും സംഭവിച്ചാൽ, വല്ല രോഗവുമുണ്ടായാൽ ശരീരം മുഴുവൻ പനി പിടിച്ചും ഉറക്കമൊഴിഞ്ഞും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് പോലെ മുസ്ലിമീങ്ങൾ ഒറ്റ ശരീരത്തെ പോലെ നിലകൊള്ളുകയും പരസ്പരം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒരാളുടെ സങ്കടം മറ്റൊരാളുടെ സങ്കടമായി, ഒരാളുടെ സന്തോഷം മറ്റൊരാളുടെ സന്തോഷമായി മാറുന്ന അവസ്ഥയുണ്ടാകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. മൂന്നാമത്തത്, ഈ ഐക്യത്തിനോ ഭദ്രതക്കോ എവിടെയെങ്കിലും പോറൽ സംഭവിച്ചു എന്നറിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതിനെ നന്നാക്കി തീർക്കാനുള്ള പരിശ്രമമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖവൈകും വത്തഖുല്ലാഹ ലഅല്ലകും തുർഹമൂൻ. നിശ്ചയമായും വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ്. എവിടെയെങ്കിലും വല്ല പ്രയാസവും നേരിട്ടാൽ ഫഅസ്ലിഹു ബൈന അഖവൈകും, നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ നിങ്ങൾ സുൽഹ് ഉണ്ടാക്കണം, ഇസ്ലാഹ് ഉണ്ടാക്കണം, അവരുടെ പിണക്കം മാറ്റണം, അവരെ നന്നാക്കി തീർക്കണം, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം. എങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നതാണ്. പടച്ച റബ്ബിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന ഒരു സമൂഹമായി മാറണമെങ്കിൽ സഹോദരങ്ങളായി ജീവിക്കണം. എവിടെയെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ അവിടെ സുൽഹ് ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അൽ മുഅ്മിനു മഅലഫ വലാ ഖൈറ ഫീമൻ ലാ യഅലഫു വലാ യുഅലഫ്. മുഅ്മിനുകൾ എന്ന് പറഞ്ഞാൽ, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇണക്ക സ്വഭാവം കാണിക്കണം. പരുഷമായ പരുക്കൻ സ്വഭാവം അവർക്ക് പാടില്ല. പ്രവാചകൻ പറയുകയാണ്, ഇണക്കുകയോ ഇണക്കപ്പെടുകയോ ചെയ്യാത്തവരിൽ യാതൊരു ഖൈറുമില്ല. മനുഷ്യർ ഇണക്കം കാണിക്കണം, പിണക്കം കാണിക്കേണ്ടവനല്ല മുഅ്മിൻ. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം. നാലാമത്, സമൂഹത്തിൽ അനൈക്യമുണ്ടാകാൻ സാധ്യതയുള്ള, പരസ്പരം വെറുപ്പുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാകും വല്ലൻ ഫഇന്നൽ ലന്ന അക്ദബുൽ ഹദീസ്. നിങ്ങൾ ഊഹത്തെ ശ്രദ്ധിക്കണം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. കാരണം ഊഹം എന്നത് വർത്തമാനങ്ങളിൽ വെച്ച് ഏറ്റവും കളവായതാണ്. മറ്റൊരാളെക്കുറിച്ച് യാതൊരു തെളിവുമില്ലാതെ മനസ്സിൽ ചിന്തകൾ വെച്ചു പുലർത്തുക. അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പിന്നെ ആ വ്യക്തിയോട് ഒരു നീരസം, ഒരു വെറുപ്പ്, ഒരു അകൽച്ച ഉണ്ടാകുന്നതാണ്. അത്തരം ഒരു അകൽച്ചയ്ക്ക് കാരണമായി തീരുന്ന കാര്യമാണ് അനാവശ്യമായ ഊഹങ്ങൾ. ആ ഊഹങ്ങളെ ഒഴിവാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തുടർന്ന് പ്രവാചകൻ പറഞ്ഞു, വലാ തജസ്സസു വലാ തഹസ്സസു. നിങ്ങൾ ഒരാളുടെ രഹസ്യം ചൂഴ്ന്നന്വേഷിക്കരുത്, മറ്റുള്ളവരുടെ വാർത്തകൾ കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യരുത്. ഒരാൾ സ്വയം തന്നെ മറ്റുള്ളവരുടെ രഹസ്യങ്ങളുടെ പിന്നാലെ പോവുക, അവൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്താണ്, അവൻ്റെ കുടുംബത്തിൽ എന്താണ് എന്നിങ്ങനെ ആളുകളുടെ രഹസ്യങ്ങളെ അന്വേഷിക്കുന്ന സ്വഭാവം, മറ്റുള്ളവരോട് ചോദിച്ചറിയാൻ താല്പര്യം കാണിക്കുന്ന സ്വഭാവം, അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് ന്യൂനതകൾ പറയാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മാനസികാവസ്ഥ, ഇത് രണ്ടും നിങ്ങൾക്കുണ്ടാവരുത് എന്നാണ്. വലാ തനാജശു, പരസ്പരം വില കയറ്റി പറയരുത്. നിങ്ങളുടെ സഹോദരനെ വസ്തുക്കൾക്ക് വില അധികമായി പറഞ്ഞുകൊണ്ട് നിങ്ങൾ കച്ചവടത്തിൽ ഉപദ്രവമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും കാണിക്കരുത്. വലാ തഹാസദു, പരസ്പരം നിങ്ങൾ അസൂയ വെക്കരുത്. ഒരാൾക്കും മറ്റൊരാളോട് അസൂയ ഉണ്ടാകാൻ പാടില്ല. വലാ തബാഗളു, പരസ്പരം വെറുപ്പ് വെച്ച് പുലർത്തരുത്. ഒരാളും മറ്റൊരാളെ വെറുക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യാൻ പാടില്ല. വലാ തദാബറു, പരസ്പരം മുഖം തിരിച്ച് നടന്നു കളയരുത്. മറിച്ച് അവരെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ അവരോട് സ്നേഹം പ്രകടിപ്പിക്കണം. മുഖം തിരിച്ച് നടന്നു കളയുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടാവരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അടിമകളെ പരസ്പരം സഹോദരങ്ങളായി ജീവിക്കൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിന്റെ ഐക്യത്തെ തകർക്കുന്നതായത് കൊണ്ടാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ ഭദ്രതയെ ഇല്ലാതെയാക്കുന്നത് കൊണ്ടാണ് അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അഞ്ചാമത്, അതിന് നേരെ വിപരീതമായി നിർമ്മാണാത്മകമായ രൂപത്തിലുള്ള സ്വഭാവം നിങ്ങൾക്കുണ്ടാവണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. നിങ്ങളിൽ ഒരാളും തന്നെ ശരിയായ വിശ്വാസിയാവുകയില്ല നിങ്ങൾ നിങ്ങൾക്കെന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങളുടെ സഹോദരനും ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം.
അപ്പോഴേ സമൂഹത്തിന് വളർച്ചയുണ്ടാകൂ. സമ്പത്തെല്ലാം എനിക്ക് മാത്രം, നല്ല വീട് എനിക്ക് മാത്രം, നല്ല വാഹനം എനിക്ക് മാത്രം, ആരോഗ്യം എനിക്ക് മാത്രം, നല്ല വിദ്യാഭ്യാസം എനിക്ക് മാത്രം എന്നിങ്ങനെ എൻ്റേത് എൻ്റേത് എനിക്ക് മാത്രം എന്ന് ചിന്തിക്കുന്നവർ സമൂഹത്തിലുണ്ടായാൽ സമൂഹത്തിന് വളർച്ചയുണ്ടാവില്ല. മറിച്ച് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ കൂട്ടുകാരന്, നിങ്ങളുടെ അയൽവാസികൾക്ക്, നിങ്ങളുടെ നാട്ടുകാർക്കും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവിടെ വളർച്ചയുണ്ടാകുന്നു എന്ന് മാത്രമല്ല, ആ ആഗ്രഹത്തിനപ്പുറത്ത് പ്രവർത്തനവും വേണം. തആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും പരസ്പരം നിങ്ങളെ സഹായിക്കണം, സഹകരിക്കണം. ആ നിലക്കാണ് ഒരു സൊസൈറ്റിയെ വളർത്തേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ആറാമത്തത്, സമൂഹത്തെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, പല ആളുകളും സമൂഹത്തെ നന്നായി ശ്രദ്ധിക്കുമ്പോൾ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. എന്താണത്? കുടുംബത്തെ മറന്നുപോവലാണ്. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്, ഒരു സൊസൈറ്റിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ ചിന്തയിലേക്ക് വരേണ്ടത് നിങ്ങളുടെ കുടുംബക്കാരായ ആളുകളാണ്, കുടുംബമാണ്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു റബ്ബിനെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത്, ആ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ കുടുംബ ബന്ധവും സൂക്ഷിക്കണം. അർഹാമുകളിൽ ഏറ്റവും അടുത്തവരോടുള്ള ബാധ്യതയാണ് ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യൂസീകുമുല്ലാഹു ഫീ ഔലാദികും, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് വസിയ്യത്ത് നൽകുന്നു, മക്കളുടെ കാര്യം ശ്രദ്ധിക്കണം. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ മക്കളെയും നരകത്തിൽ നിന്ന് കാത്ത് സംരക്ഷിക്കണം. മക്കളുടെ കാര്യം അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ മാതാപിതാക്കളുടെ വിഷയവും അങ്ങനെ തന്നെ. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാകൂ എന്ന് അള്ളാഹു വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുകയും വേണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. വാർദ്ധക്യത്തിൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആട്ടിയകറ്റരുത്, അവരെ അവഗണിക്കരുത്. മാന്യമായ വാക്കവരോട് പറയണം. ഛേ എന്ന ഒരു വാക്ക് പോലും നിങ്ങൾ അവരോട് പറയരുത്. കാരുണ്യത്തിന്റെ ചിറകുകൾ നിങ്ങൾ അവർക്ക് താഴ്ത്തി കൊടുക്കണം. റഹ്മാനായ റബ്ബിനോട് അവർക്ക് റഹ്മത്ത് നൽകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുകയും വേണം. ഇങ്ങനെ മക്കളുടെ കാര്യവും മാതാപിതാക്കളുടെ കാര്യവും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫആതി ദൽ ഖുർബാ ഹഖ്ഖഹു, നിങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ഹക്ക് നിങ്ങൾ കൊടുക്കണം, അവരുടെ അവകാശം കൊടുക്കണം. അവരിലെ ഫഖീറുകളെ, അവരുടെ മിസ്കീനുകളെ നിങ്ങൾ സഹായിക്കണം. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബ്നി സബീൽ. എന്താണ് ചെലവഴിക്കേണ്ടതെന്ന് ചോദിക്കുന്നു, പറഞ്ഞു കൊടുക്കുക. മാതാപിതാക്കൾക്കും ഏറ്റവും അടുത്ത ആളുകൾക്കും അനാഥകൾക്കും പാവങ്ങൾക്കുമൊക്കെ നൽകണം. അങ്ങനെ ഓരോ ആളുകളെയും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ച് അവരുടെ കാര്യങ്ങളിൽ കരുതലുണ്ടാവുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രത്യേകമായ കാര്യമാണ്. നീ ഒരു യഥാർത്ഥ മുഅ്മിനായി തീരാൻ എന്താണ് വേണ്ടത് എന്ന് പഠിപ്പിക്കുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനാ. നിന്റെ അയൽവാസിയോട് നീ നല്ല നിലക്ക് പെരുമാറണം, എങ്കിൽ നിനക്കൊരു യഥാർത്ഥ മുഅ്മിനായി മാറാൻ സാധിക്കും. യഥാർത്ഥ വിശ്വാസി അയൽവാസികൾക്ക് നന്മ ചെയ്തു കൊടുക്കുന്ന ആളാണ്. ഇങ്ങനെ കുടുംബത്തിലും അയൽപ്പക്കത്തും നാട്ടിലും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് സുഭദ്രമായ സുരക്ഷിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച ബാധ്യതയാണെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഭദ്രമായ ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിക്കാവശ്യമായ മറ്റൊരു കാര്യമാണ് ഓരോ വ്യക്തികളും അവരുടെ കഴിവിൻ്റെ പരമാവധിയെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിങ്ങളിൽ ഒരാൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ ഏറ്റവും പെർഫെക്റ്റായി ചെയ്യുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മനുഷ്യർക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. സൂറത്തുൽ അൻആമിൽ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഹുവല്ലദീ ജഅലകും ഖലായിഫൽ അർദ് വറഫഅ ബഅദകും ഫൗഖ ബഅദിൻ ദറജാതിൻ ലിയബ്ലുവകും ഫീമാ ആതാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിങ്ങളെ കൈകാര്യകർത്താക്കളാക്കിയിരിക്കുന്നു. നിങ്ങളിൽ ചിലർക്ക് മറ്റു ചിലരേക്കാൾ അള്ളാഹു പദവികൾ നിശ്ചയിച്ചിരിക്കുന്നു. എന്തിനാണത്? ഓരോരുത്തർക്കും നൽകിയതിൽ നിങ്ങളെ പരിശോധിക്കാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടി. മുഹമ്മദ് ബിൻ ജരീർ അത്തബരി റഹിമഹുല്ല പറയുന്നത്, ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് സമ്പത്തിലാണ്. പണമുള്ളവനുണ്ട്, പണമില്ലാത്തവനുണ്ട്. പണമുള്ളവൻ്റെ ബാധ്യത പണമില്ലാത്തവനില്ല. അപ്പോൾ പണമുള്ളവൻ അവന് നൽകപ്പെട്ടത് കൊണ്ട് സമൂഹത്തെ സേവിക്കണം. അതേപോലെ തന്നെ ഖുവ്വ, ചിലർക്ക് സമ്പത്തുണ്ടാവില്ല, പക്ഷേ ശക്തി ഉണ്ടാകും. ഒന്നുകിൽ ശരീരത്തിന് അല്ലെങ്കിൽ ബുദ്ധിക്ക്. ഒന്നുകിൽ ശരീരത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ബുദ്ധിശക്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് ചോദിക്കും. ഇങ്ങനെ ഓരോരുത്തർക്കും ദറജകൾ വ്യത്യാസമുണ്ട്, വകുപ്പുകൾ വ്യത്യാസമുണ്ട്. ഓരോ വകുപ്പും അനുസരിച്ച് ഓരോരുത്തരും അതിൻ്റെ ഇത്ഖാനോടുകൂടി, അതിൻ്റെ മാക്സിമം പെർഫെക്ഷനോടുകൂടി ചെയ്താൽ ആ സമൂഹത്തിൽ ഏറ്റവും വലിയ നന്മകളും വികാസവും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മറ്റൊരു കാര്യമാണ് ഏറ്റവും മഹനീയമായ സ്വഭാവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനെ പ്രവാചകനായി നിയോഗിച്ചതിൻ്റെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, മഹനീയമായ മാന്യമായ സ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത്. ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വ അഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖ. ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരും എനിക്ക് ഏറ്റവും ഇഷ്ടവും ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളെ ആയിരിക്കുമെന്നാണ്. ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഏറ്റവും അനിവാര്യമായത് നമ്മുടെ സ്വഭാവമാണ്. കാരണം നാം ഒന്ന് പുഞ്ചിരിക്കാതിരുന്നാൽ പോലും അത് മറ്റൊരാളുടെ മനസ്സിൽ വേദനയുണ്ടാക്കാനും ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുവാനും കാരണമായി തീരും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളൊരു മുസ്ലിമിനെ കണ്ടുമുട്ടിയാൽ അസ്സലാമു അലൈക്കും എന്ന് പറയണം. സലാം പറഞ്ഞാൽ സലാം മടക്കൽ വാജിബാണ്. നിങ്ങൾ സലാം പറഞ്ഞ് മടക്കാതെ പോയാൽ ആ മനുഷ്യൻ്റെ മനസ്സിൽ വേദനയായി, ഞാൻ സലാം പറഞ്ഞിട്ട് എന്താണ് മടക്കാത്തത്? അത് വാട്സപ്പിലൂടെയുള്ള ഒരു മെസ്സേജ് ആണെങ്കിലും ശരി, അയാളുടെ മനസ്സിൽ തെറ്റായ ചിന്തയില്ലാതിരിക്കാൻ സലാം മടക്കുക. കണ്ടുമുട്ടിയാൽ പുഞ്ചിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പുഞ്ചിരിച്ച മുഖത്തോടുകൂടി നിന്റെ സഹോദരനെ നീ നോക്കുന്നത് പോലും സദഖയാണ്, ധർമ്മമാണത്. അതിലൂടെ ഉണ്ടാകുന്ന നന്മകൾ എത്രയാണ്. തഹാദു തഹാബു, പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറൂ, സമ്മാനങ്ങൾ കൈമാറൂ, ഇഷ്ടം വർദ്ധിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലർ മറ്റു ചിലർക്ക് പരീക്ഷണമായിരിക്കും, ഉറപ്പാണ്. മക്കളിൽ പോലും ഉണ്ടാകാം, ഇണകളിലും ഉണ്ടാകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വജഅൽനാ ബഅദകും ലിബഅദിൻ ഫിത്ന അതസ്ബിറൂൻ. നിങ്ങളിൽ ചിലർ മറ്റു ചിലർക്ക് പരീക്ഷണമാണ്. അതസ്ബിറൂൻ, ക്ഷമിക്കുവാൻ തയ്യാറുണ്ടോ? ക്ഷമിക്കുക. വഅഫു വസ്ഫഹു, മാപ്പ് നൽകൂ, വിട്ടുവീഴ്ച കാണിക്കൂ. നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾ മാപ്പ് നൽകുക, നിങ്ങൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ക്ഷമയുടെ, സഹനത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ, പുഞ്ചിരിയുടെ, സലാം പറയുന്നതിൻ്റെ, പ്രാർത്ഥിക്കുന്നതിൻ്റെ മഹനീയമായ സ്വഭാവങ്ങൾ ഒരു വിശ്വാസിയിലുണ്ടായാൽ, ഒരു സമൂഹത്തിലുണ്ടായാൽ ആ സമൂഹത്തിൽ സുരക്ഷിതത്വമുണ്ടാകും. അവസാനമായി ശുഭാപ്തി വിശ്വാസവും ശുഭപ്രതീക്ഷയുമാണ് വേണ്ടത്. അള്ളാഹുവിനെക്കുറിച്ചുള്ള നല്ല വന്നുണ്ടാകണം, സമൂഹത്തെക്കുറിച്ചും നല്ല ചിന്തകളുണ്ടാകണം, പോസിറ്റീവായി ചിന്തിക്കണം. ഈ സമൂഹത്തിൽ ഇനി നന്മയേ ഇല്ല എന്ന് പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഖാല റജുലു ഹലകന്നാസ് വഹുവ അഹ്ലകുഹും. സമൂഹം മുഴുവൻ നശിച്ചിരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിലേറ്റവും നാശമുള്ളവൻ അവനാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു തരം ഗുറൂറിൻ്റെ, സമൂഹത്തിൽ ഇനിയൊരു നന്മയും ഉണ്ടാവില്ല എന്ന നിരാശയുടെ, ജനങ്ങളെ നിരാശപ്പെടുത്തുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത് സംസാരിക്കുന്നതെങ്കിൽ, താൻ മറ്റുള്ളവരെക്കാൾ കേമനാണ് എന്ന് പറയാനും മറ്റുള്ളവരൊക്കെ മോശമാണ് ഞാൻ നല്ലവനാണ് എന്ന് സ്ഥാപിക്കാനുമാണത് പറയുന്നതെങ്കിൽ അവർ സമൂഹത്തെ നശിപ്പിച്ചു. ഒരു ഖിറാഅത്തിലുള്ളത് ഫഹുവ അഹ്ലക്കഹും എന്നാണ്. അഹ്ലക്കുഹും എന്നതിന് പകരം എന്ന് പറഞ്ഞാൽ ഹലക്കന്നാസ്, ജനങ്ങൾ നശിച്ചു എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ യഥാർത്ഥത്തിൽ അവരെ നശിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ നന്മകളെ അവൻ നശിപ്പിച്ചിരിക്കുന്നു. ഖൈർ എല്ലാ സമൂഹത്തിലും ഉണ്ടാകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന നന്മയുടെ ഒരു ടീം ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, ഉപദേശം നൽകുക, വിശ്വാസികൾക്കത് ഉപകാരപ്പെടും. നല്ല നല്ല ഉപദേശങ്ങൾ സമൂഹത്തിന് ഉപകാരപ്പെടും. അതനുസരിച്ച് അവർ പ്രവർത്തിക്കും, സമൂഹത്തിൽ നന്മയുണ്ടാകും. അതുകൊണ്ട് നിരാശ വേണ്ട. റഹ്മാനായ റബ്ബിൽ തവക്കുലാക്കി ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൂ, നന്മ കൽപ്പിക്കൂ, തിന്മ വിരോധിക്കൂ, എങ്കിൽ സമൂഹത്തിൽ നന്മയുണ്ടാകും. ആ നിലക്ക് ഭദ്രമായ ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി, നിർമ്മിതിക്ക് വേണ്ടി നാം ഓരോരുത്തരും പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم على عبدك ورسولك النبي محمد الأمي وعلى آله وأصحابه أجمعين. وآخر دعوانا أن الحمد لله رب العالمين.